നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ് Vinayakan. Vinayakan എന്ന നായകനെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. പക്ഷേ ചില വാക്കുകൾ, അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികളോട് സമൂഹത്തിലെ ഒരുപക്ഷം ആളുകൾക്ക്, ചില ആളുകൾക്ക് എതിർപ്പുണ്ട് എന്നാണ് വാസ്തവം. ഇപ്പോഴിതാ യാത്രാ വിവരണങ്ങൾ കൊണ്ട് മലയാളികൾക്കിടയിൽ പ്രശസ്തനായ വ്യക്തിയാണ് santhosh george kulangara. അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് നടൻ Vinayakan. സന്തോഷ് ജോർജ് കുളങ്ങരയെ വിശ്വസിക്കരുത് എന്നാണ് നടൻ പറയുന്നത്. ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കുന്ന വ്യക്തിയാണ് ഈ santhosh george kulangara എന്നാണ് വിനായകന്റെ ആരോപണം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് നടൻ തന്റെ അഭിപ്രായം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ക്യാമറയും കൊണ്ട് ഒളിഞ്ഞു നോക്കുന്ന വ്യക്തിയാണ് santhosh george kulangara എന്നും യുവതി യുവാക്കൾ ഇയാളെ നമ്പരുത് എന്നും Vinayakan ഫേസ്ബുക്കിൽ കുറിച്ചു. വിനായകന്റെ പോസ്റ്റിന് കമന്റ് ബോക്സിൽ വിമർശനവുമായും നിരവധി പേരെത്തുകയാണ്. വിമർശനം മാത്രമല്ല, അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടും നിരവധി പേരെത്തുകയാണ്. ഇന്ത്യയെ മോശമാക്കി കാണിച്ച് പണം സമ്പാദിക്കുകയും അതുകൊണ്ട് കുടുംബം പോറ്റുകയും ചെയ്യുന്ന വ്യക്തിയാണ് santhosh george kulangara എന്നും Vinayakan പറയുകയാണ്. വിനായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇദ്ദേഹത്തെ നമ്പരുത്, യുവതി യുവാക്കളോടാണ്. ലോകത്തിന്റെ സ്വകാര്യതയിലേക്ക് ക്യാമറ കൊണ്ട് ഒളിഞ്ഞു നോക്കുന്ന ഇദ്ദേഹത്തെ നമ്പരുത്. സ്വന്തം വ്യവസായം വലുതാക്കാൻ ചാനലുകളിൽ വന്നിരുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മോശമായി കാണിച്ച് ആ കാശ് കൊണ്ട് കുടുംബം പോറ്റുന്ന ഇദ്ദേഹത്തെ പോലെ ലോകം അറിയാമെന്ന് സ്വയം നടിക്കുന്ന ആളുകളെ നമ്പരുത്. യുവതി യുവാക്കളെ, നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന്റെ ലോകത്തേക്ക് പറന്നു പോകൂ, ഇദ്ദേഹത്തെ നമ്പരുത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ പോസ്റ്റിന് താഴെ ചില കമന്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് അല്ലെങ്കിൽ അതിൽ ചില കമന്റുകൾ അത് എനിക്കും പലപ്പോഴായി തോന്നിയിട്ടുണ്ട്, അദ്ദേഹത്തെ വിശ്വസിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും വിശ്വസിക്കുന്നില്ല, അദ്ദേഹത്തെ വിശ്വസിക്കില്ല, നിങ്ങളെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. ലോകത്തെ ആരെയും നമ്പാത്തവരാണ് ഞങ്ങളെന്ന് പറയുന്ന ടീമുകളും വേറെയുണ്ട്. എന്തായാലും ചില കമന്റുകളിൽ ഇങ്ങനെയാണ്: ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന വ്യക്തികളിൽ ഒരാളാണ് santhosh george kulangara. ലോകത്തെ നല്ല മാറ്റങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ പോരായ്മകളെ കുറിച്ച് ചർച്ചയുണ്ടാക്കി അത് മെച്ചപ്പെടുത്തണമെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? ക്രിയേറ്റീവായ വിമർശനങ്ങളെ എന്തിനാണ് ഭയപ്പെടുന്നത്? ഇന്ത്യയിലെ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ, മോശം കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന തീവ്ര ദേശീയവാദികളായ സംഘപരിവാറുകാരുടെ അജണ്ട എന്തിനാണ് താങ്കൾ ഏറ്റെടുക്കുന്നത് എന്ന ചോദ്യമുണ്ട് ചിലർക്ക്. ചേട്ടൻ സിനിമ അഭിനയിച്ചാൽ മതി, നല്ലൊരു നടനാണ്, എനിക്കിഷ്ടവുമാണ്. പക്ഷേ പുറത്തിറങ്ങി അദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ കുറിച്ച് അഭിപ്രായം പറയരുത്, അതിനുള്ള വെളിവ് വന്നിട്ടില്ല. NB, താങ്കൾ വെറും നടനാണ്, ജില്ലാ കളക്ടറാകാൻ നോക്കണ്ട എന്ന് പറയുന്നവരാണ്. ആരാ ഇത് പറയുന്നത്? നട്ടപ്പാതിരായിക്ക് അമ്പലത്തിൽ കയറി തൊഴണം എന്ന് പറഞ്ഞ വിനായകനോ? സ്വകാര്യതയുടെ കാവൽക്കാരാ അങ്ങനെ അങ്ങേ നമിച്ചു എന്ന് പറയുന്നവരുമുണ്ട്. ശ്രീ വിനായക, താങ്കൾ നല്ലൊരു നടനാണ്, പക്ഷേ ഈ സമൂഹത്തിന് താങ്കളെ കൊണ്ട് യാതൊരു ഗുണവുമില്ല. പൊതുസമൂഹത്തിന് അറിയപ്പെടുന്നവരെയും ഗുണം ചെയ്യുന്നവരെയും താങ്കൾക്ക് ഇഷ്ടവുമല്ല. പിന്നെ ഇദ്ദേഹത്തിന് നൽകിയ വില പൊതുസമൂഹം താങ്കൾക്ക് നൽകുന്നില്ല. അദ്ദേഹത്തെ വിമർശിക്കാൻ താങ്കൾക്ക് എന്താണ് യോഗ്യത എന്നുള്ള ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. എന്തായാലും തന്റേതായ നിലപാടുകൾ, തന്റേതായ ഈ വ്യക്തമായ കാഴ്ചപ്പാടുകളൊക്കെ തന്നെ എപ്പോഴൊക്കെ Vinayakan പങ്കുവച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ അത് വലിയ വിമർശനമാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടും Vinayakan നടത്തിയൊരു പ്രസ്താവന ഏറെ ചർച്ചയാവുകയും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ അങ്ങോട്ട് അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ അത് വലിയ ചർച്ചയായി മാറുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായതാണ്. ഇതാ ഇപ്പോഴിതാ വീണ്ടും സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്കെതിരെയാണ് ഇപ്പോൾ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. ഈ പോസ്റ്റിനെതിരെ വലിയ ചർച്ചകൾക്കുള്ള സാധ്യതയുണ്ട്. santhosh george kulangara എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുക എന്ന് കണ്ടറിയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.